എറിയാട് പഞ്ചായത്തിലെ മാടവന ഹെൽത്ത് സെന്ററിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കിടത്തി ചികിത്സ ആരംഭിക്കുന്നതിന് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. മാളവന ഹെൽത്ത് സെന്റർ സാമൂഹിക ആരോഗ്യ കേന്ദ്രമായിരുന്ന സമയത്ത് കിടത്തി ചികിത്സയും ഉയർന്ന ചികിത്സാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നതാണ്. എറിയാട് പഞ്ചായത്തിലെ തീരദേശത്തെ ബഹുഭൂരിപക്ഷം സാധാരണക്കാരായ ജനങ്ങൾ വളരെ സമാധാനത്തോടെ ആശ്രയിച്ചിരുന്ന ഒരു ആരോഗ്യ സ്ഥാപനമാണ്. ഒരു ബ്ലോക്കിൽ രണ്ട് സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ പാടില്ല എന്ന സാങ്കേതികത്വത്തിന്റെ പേരിൽ ഈ ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ചുരുക്കിയപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയാണ് അത് ദോഷകരമായി ബാധിച്ചത്. എറിയാട് പഞ്ചായത്തിലെ സാധാരണക്കാർക്ക് പരിമിതമായ സൗകര്യങ്ങളുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പോകാതെ ഇവിടെ തന്നെ ചികിത്സ ലഭ്യമാക്കുന്നതിന് മാടവന കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തി ആശുപത്രി നിലവാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നടപടി ഉണ്ടാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്.